ടു ഫ്രഷ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കരിമ്പിൻ ജ്യൂസ് കുടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. രാജേന്ദ്രഭായിയാണ് നമുക്ക് വേണ്ടി കരിമ്പിൻ ജ്യൂസ് തയ്യാറാക്കുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ആള് കരിമ്പ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കരിമ്പ് ദേ ആദ്യം ചീമ്പാണ്. നല്ല ഭംഗിയിൽ ആൾ ചീമ്പുന്നുണ്ട്. അത് കൂടാണ്ട് ആ, കരിമ്പിന്റെ ആ, അറ്റത്ത് ബാക്കി ബ- അതിന്റെ വേസ്റ്റുകളൊക്കെ കൊട്ടിക്കളയണം. ദേ അതിന്റെ അറ്റത്തെ ദേ ഒരു ആവശ്യമില്ലാത്തൊരു പീസ് പുള്ളി കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങേ തല ആൾ കരിമ്പിനെ ക്ലീൻ ചെയ്ത് രണ്ട് പീസാക്കി. കൂടാതെ ഇവിടെ കരിമ്പിന്റെ പീസുകൾ കുറേ വെച്ചിട്ടുണ്ട്. ആള് നമുക്ക് വേണ്ടി കരിമ്പ് ജ്യൂസ് അടിക്കാൻ പോകണം കേട്ടോ. ആദ്യമായിട്ട് മെഷീനിൽ വെക്കുമ്പോൾ ക്ലീൻ ചെയ്യണതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വേസ്റ്റ് വിട്ടേക്കണത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. സമയം കാലത്ത് പത്ത് മണിയായിട്ടുള്ളൂ. ഓഫീസിലേക്കുള്ള ഓട്ടമാണ്. അതിനു മുമ്പ് ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.